മാധ്യമപ്രവർത്തകൻ കെ എം ബഷീറിനെ വാഹനമിടിച്ച് കൊന്ന കേസിലെ ഒന്നാം പ്രതി ശ്രീറാം വെങ്കിട്ടരാമൻ വിടുതൽ ഹർജിയുമായി കോടതിയെ സമീപിച്ചു. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് ഹർജി സമർപ്പിച്ചത്. മദ്യപിച്ച് വാഹനമോടിച്ചതിന് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. സാധാരണ അപകടമെന്ന നിലയിലുള്ള കേസ് മാത്രമേ നിലനിൽക്കൂ എന്നും ഹർജിയിൽ പറയുന്നു. അതേസമയം കേസിലെ രണ്ടാം പ്രതി വഫ ഫിറോസ് നൽകിയ വിടുതൽ ഹർജിയിൽ കോടതി ഇന്ന് വിധി പറയും. കേസിൽ താൻ നിരപരാധിയാണെന്നും ഒഴിവാക്കണമെന്നുമാണ് വഫയുടെ വാദം. അപകടകരമായി വാഹനം ഓടിക്കാൻ ഒന്നാം പ്രതി ശ്രീറാം വെങ്കിട്ടരാമനെ പ്രേരിപ്പിച്ചു എന്നതാണ് വഫയ്ക്കെതിരെയുള്ള കേസ്. എന്നാൽ കേസിൽ ഗൂഢാലോചനയിൽ പങ്കുള്ള വഫയുടെ ഹർജി തള്ളണമെന്നാണ് പ്രോസിക്യൂഷന്റെ നിലപാട്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മൂന്നിന് പുലർച്ചെ ഒരു മണിക്ക് മ്യൂസിയത്തിന് സമീപം വെച്ചാണ് ശ്രീറാം വെങ്കിട്ടരാമൻ ഓടിച്ച കാറിടിച്ച് കെ എം ബഷീർ മരിച്ചത്. വഫ ഫിറോസിൻ്റെ പേരിലുള്ളതായിരുന്നു വാഹനം. ബഷീറിൻ്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് സഹോദരൻ അബ്ദുറഹ്മാൻ നൽകിയ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. I A S ഉദ്യോഗസ്ഥനായ ശ്രീറാം വെങ്കിട്ടരാമനെതിരെ പ്രഥമ ദൃഷ്ട്യാ കേസ് നിലനിൽക്കുമെന്നിരിക്കെ പ്രോസിക്യൂഷനും പോലീസും പ്രതിയെ സഹായിക്കുകയാണെന്ന് ഹർജിയിൽ പറയുന്നു. വിഷയത്തിൽ ഹൈക്കോടതി പോലീസിൻ്റെ വിശദീകരണം തേടിയിരുന്നു. ശ്രീറാം വെങ്കിട്ടരാമനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോലീസും ഭരണ സംവിധാനങ്ങളും ശ്രമിച്ചത് ഈ കേസിൻ്റെ പ്രത്യേകതയാണ്. നന്നായി മദ്യപിച്ചിരുന്നു ശ്രീറാം വെങ്കിട്ടരാമൻ. എന്നാൽ സംഭവം നടന്ന സ്പോട്ടിൽ തന്നെ അദ്ദേഹത്തെ കൊണ്ടുപോയി മദ്യപരിശോധന, മദ്യപിച്ചിരുന്നു എന്ന പരിശോധന നടത്താൻ പോലീസ് തയ്യാറായില്ല. മാത്രമല്ല, അദ്ദേഹത്തെ നിയമവിരുദ്ധമായി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റ് ചെയ്തത്. ശ്രീറാം വെങ്കിട്ടരാമനെ രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും ഒരുക്കി കൊടുത്തു പോലീസ്. മാധ്യമപ്രവർത്തകൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ എം ബഷീറിൻ്റെ മരണം ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. ശ്രീറാം വെങ്കിട്ടരാമൻ കെ എം ബഷീറിനെ കാറിടിച്ച് കൊന്നു എന്നതാണ് കേസ്. കെ എം ബഷീർ വളരെ ശാന്തമായി, വളരെ സമാധാനമായി, സമാധാനപരമായി, വേഗത കുറച്ച് എല്ലാം ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുന്ന വ്യക്തിയാണ്. മറ്റ് ദുശീലങ്ങളൊന്നും ഈ മാധ്യമപ്രവർത്തകന് ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. ഈ സാഹചര്യത്തിലാണ് മദ്യപിച്ച് മതോന്മത്തനായ ശ്രീറാം വെങ്കിട്ടരാമൻ തിരുവനന്തപുരം മ്യൂസിയത്തിനടുത്ത് വെച്ച് കെ എം ബഷീറിനെ കാറിടിച്ച് കൊലപ്പെടുത്തിയത്. കാറിടിച്ച് കൊലപ്പെടുത്തിയ ശേഷം ശ്രീറാം വെങ്കിട്ടരാമനെ രക്ഷിക്കാനുള്ള പലവിധ സംഭവങ്ങൾ ഉണ്ടായി, പലവിധ സംഭവ വികാസങ്ങൾ ഉണ്ടായി. അതിനിടയിൽ ആലപ്പുഴ ജില്ലാ കളക്ടറായി ശ്രീറാം വെങ്കിട്ടരാമനെ നിയമിച്ചത് വിവാദമായി മാറി. പിന്നീട് സമൂഹത്തിൻ്റെ വിവിധ കോണിൽ നിന്നും പത്രപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും എതിർപ്പ് ഉണ്ടായതോടുകൂടിയാണ് അദ്ദേഹത്തെ ആലപ്പുഴ ജില്ലാ കളക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. ശ്രീറാം വെങ്കിട്ടരാമന് എല്ലാ സൗഭാഗ്യങ്ങളും ഒരുക്കി കൊടുക്കുവാൻ ഭരണകൂടം ശ്രദ്ധിക്കുന്നു എന്ന ആരോപണമാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം ഉന്നയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബം പറയുന്നത് ഈ കേസിൽ സി ബി ഐ അന്വേഷണം തന്നെ വേണം എന്നാണ്. സി ബി ഐ അന്വേഷണം ഇല്ലാതെ ഈ കേസ് ഒരിടത്തും എത്തില്ല എന്നാണ്. പ്രോസിക്യൂഷനെയും പോലീസിനെയും അവർ സംശയത്തോടു കൂടി നോക്കുന്നു. വഫ ഫിറോസിൻ്റെ മൊഴി അനുസരിച്ചാണെങ്കിൽ ശ്രീറാം വെങ്കിട്ടരാമൻ നിർബന്ധിച്ച് മദ്യപിച്ച് മതോന്മത്തനായ ശ്രീറാം വെങ്കിട്ടരാമൻ നിർബ നിർബന്ധിച്ച് അവരിൽ നിന്ന് കാറിൻ്റെ സ്റ്റിയറിംഗ് വാങ്ങുകയായിരുന്നു. അതിനുശേഷമാണ് അപകടം നടന്നത്. ഈ അപകടത്തിന് പിന്നിൽ ഒരുപാട് ദുരൂഹതകൾ ഉണ്ട് എന്നാണ് ശ്രീറാം വെങ്കിട്ടരാമനെതിരെ ആരോപണമുന്നയിക്കുന്ന ബഷീറിൻ്റെ കുടുംബം പറയുന്നത്.